പാലിയേക്കരയിൽ പൊതുജനങ്ങൾക്ക് നൽകിയ എല്ലാ സേവനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ് കരാർ കമ്പനി. ഹൈക്കോടതി ടോൾ നിർത്തിവച്ച പശ്ചാത്തലത്തിലാണ് ആംബുലൻസ് സേവനം ഉൾപ്പെടെ നിർത്തിയത്. ടോൾ പുനഃസ്ഥാപിക്കുന്നത് വരെ ഒരു സേവനങ്ങളും നൽകേണ്ടതില്ല എന്നതാണ് ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ തീരുമാനം. MS Lishoy വിവരങ്ങളുമായി. ലിഷോയ്, പ്രതികാര നടപടിയാണ്.
തീർച്ചയായും, അതായത് പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിവെച്ച, തൽക്കാലത്തേക്ക് മരവിപ്പിച്ച ഹൈക്കോടതി ഉത്തരവ് 4 ആഴ്ചത്തേക്കാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം കൊണ്ട് ഇവിടുത്തെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വീണ്ടും ഗതാഗത യോഗ്യമാക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ അറ്റകുറ്റപ്പണി പൂർണ്ണമായും ഈ കരാർ കമ്പനി നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് ഈ വഴി ഇവിടെ ജനങ്ങൾക്ക് നൽകിയിരുന്ന ടോൾ പിരിക്കുന്നതിന് പകരം നൽകിയിരുന്ന സേവനങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ വാഹനങ്ങൾ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആംബുലൻസ് സേവനം ഉൾപ്പെടെയുള്ളവ നൽകാറുള്ളതാണ് ഈ ടോൾ പിരിവ് കമ്പനി. പക്ഷേ ഇതിപ്പോൾ ഈ ടോൾ പിരിവ് നിർത്തിവെച്ച സാഹചര്യത്തിൽ ഈ സേവനങ്ങളൊക്കെ തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിലൊരു തീരുമാനമായതിനു ശേഷം മാത്രം ഇനി ഈ സേവനങ്ങളൊക്കെ പുനഃസ്ഥാപിക്കാൻ ആണ് ഇപ്പോഴത്തെ ഒരു ധാരണ എന്ന് പറയുന്നത്. എന്തായാലും ഈ ടോൾ പിരിവ് നിർത്തി പണം ലഭിക്കുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികാര നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ശരി, MS ലിഷോയിയാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ ഇതൊക്കെ അനുഭവിക്കേണ്ടത്.